3, 2, 1.
Hello friends, എല്ലാവർക്കും welcome to Info for Life channel. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളതും, അതുപോലെ തന്നെ ഈ ഒരു കസ്തൂരി മഞ്ഞൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് എങ്ങനെ ലഭിക്കാം എന്നുള്ളതുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ കസ്തൂരി മഞ്ഞളുടെ വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്കൊക്കെ വീഡിയോയിൽ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അറിയാവുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോയിൽ തുടരാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയും കാണുന്നവരുണ്ട്. അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങളെല്ലാവർക്കും ഒന്ന് എത്താൻ, എല്ലാവരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തൊക്കെ ഒന്ന് സഹായിക്കണം. അപ്പോൾ അതുപോലെ ഈ ഒരു കസ്തൂരി മഞ്ഞളുടെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 2-3 വെറൈറ്റി കസ്തൂരി മഞ്ഞൾ, അതുപോലെ കൂവ, മഞ്ഞക്കൂവ, മഞ്ഞൾ, ഇഞ്ചി, അങ്ങനെ 2-3 കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒരുപോലെ സാമ്യമുള്ളത്, പക്ഷേ പെട്ടെന്ന് മനുഷ്യർക്ക് തെറ്റിപ്പോകുന്ന ചെടികളാണിതൊക്കെ, കിഴങ്ങുകളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്കിത് തിരിച്ചറിയാൻ പറ്റുക എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽഡായിട്ടൊരു വീഡിയോ കുറച്ച് നാൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർക്ക് അതിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഓരോന്നും ഓരോ ചെടിയും സെപ്പറേറ്റ് വെച്ചിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് കുറച്ച് കസ്തൂരി മഞ്ഞൾ വിളവെടുത്തതാണ്. അതായത് നമുക്ക് കുറച്ച് ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി അത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു വിത്ത് നമുക്ക് ആവശ്യക്കാർക്ക് എത്തിക്കാനും നമുക്ക് ലിമിറ്റഡായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സിനൊക്കെ താല്പര്യമുള്ളവർക്ക്, വിത്ത് വേണ്ടവർക്ക് കമൻറ്റിൽ യെസ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, യെസ് എന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിതിൻ്റെ അകത്ത് നിങ്ങൾക്കത് എങ്ങനെ ലഭിക്കുക എന്നുള്ള ഡീറ്റെയിൽസ് അയച്ചു തരാം. അതുപോലെ തന്നെ ഈ ഒരു കസ്തൂരി മഞ്ഞളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരു പച്ച കർപ്പൂരത്തിൻ്റെ മണമാണ്. നല്ല കർപ്പൂരത്തിൻ്റെ മണമായിരിക്കും ഈ ഒരു ഒറിജിനൽ കസ്തൂരി മഞ്ഞളിന്. ഈ മഞ്ഞക്കൂവ അല്ലെങ്കിൽ അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന കസ്തൂരി മഞ്ഞളാണെന്നൊക്കെ പറഞ്ഞ് പലരും വയ്ക്കുന്ന ചെടികൾക്ക് ഈ ഒരു മണമോ അതിൻ്റേതായിട്ടുള്ളൊരു ഗുണമൊന്നും ഉണ്ടായിരിക്കില്ല. ഈ മഞ്ഞക്കൂവ നമുക്ക് കഴിക്കാനൊക്കെ പറ്റുന്നൊരു ചെടിയാണ്. പലരും കസ്തൂരി മഞ്ഞളാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് വയ്ക്കുന്നത് മഞ്ഞക്കൂവ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അതിനൊരു മഞ്ഞ കളറായിരിക്കും അതിൻ്റെ അകത്തുണ്ടായിരിക്കുക. അപ്പോൾ അതിൻ്റെ മണം കസ്തൂരി മഞ്ഞളുടെ മണമല്ല. അപ്പോൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഉണ്ടാവും. അത് കണ്ടോ, കടയ്ക്കുന്നത് ഞാൻ ഡബയിൽ കുഴിച്ചിട്ടത്. അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക്, മണ്ണിൻ്റെ പുറത്തേക്ക് വരെ തള്ളി വരുന്ന രീതിയിൽ ഇത് വളരും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാന ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ നല്ല പ്യുവർ വൈറ്റ് ആയിരിക്കും. ഒരു വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് എന്നൊക്കെ പറയുന്ന ഒരു കളറിലാണ് ഇതിൻ്റെ കളർ വരുന്നത്. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഈ ഒരു രീതിയിൽ ഉള്ളിലൊരു റിങ് പോലെയായിട്ട് നല്ല ഒരു ഷെയ്ഡാണ്, വൈറ്റ് ഷെയ്ഡ് തന്നെയാണ് ഈ ഒറിജിനൽ കസ്തൂരി മഞ്ഞളിന് വരുന്നത്. ഇതിൻ്റെ സ്മെല്ല് ഒരിക്കൽ മണത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൻ്റെ മണം മറക്കില്ല. അത്രയും നല്ലൊരു മണമാണ്. നല്ല എനർജറ്റിക്കാണ്, പോസിറ്റീവാണ്. നമുക്കിപ്പോൾ ഈ ഒരു ചെടി, ഈ കസ്തൂരി മഞ്ഞൾ നമ്മൾ ഒരിക്കൽ ഒരു സ്ഥലത്ത് നമ്മൾ നട്ടുപിടിപ്പിച്ച് നല്ല രീതിയിൽ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവിടുന്ന് നമ്മളത് പറിച്ചെടുക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലല്ലാതെ അത് പെട്ടെന്ന് പോവില്ല. അത് അവിടെ തന്നെ കിഴങ്ങ് വളരും, അതിൻ്റെ തൈകൾ വളരും. വേനൽക്കാലമാകുമ്പോൾ അതിൻ്റെ ചെടി വാടിപ്പോവും. അത് കഴിയുമ്പോൾ കിഴങ്ങ് അടിയിൽ ഉണ്ടാവും. വീണ്ടും മഴ പെയ്യുമ്പോൾ പൊട്ടി ചെനച്ച് വീണ്ടും അത് വലിയൊരു ചെടിയായി മാറും. അപ്പോൾ അത് ഓരോ വർഷം ചെല്ലുന്തോറും നമ്മൾ കിഴങ്ങ് പറിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ചെടിയുടെ വലുപ്പമൊക്കെ കുറയുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അത് ആ ചെടി അവിടെ തന്നെ ഉണ്ടായിരിക്കും, കുറേ കാലം അവിടെ ഉണ്ടായിരിക്കും. പിന്നെ വളപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ സാധാരണ ചെയ്യുന്നത് ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടുംകാഷ്ടം അങ്ങനത്തെ സാധനങ്ങൾ നമ്മളിതിൻ്റെ കിഴങ്ങ് നടുന്നതിൻ്റെ താഴെയായിട്ട് കൊഴിച്ച് നിറച്ചതിന് ശേഷം പോട്ടിംഗ് മിക്സ് ഇട്ടതിന് ശേഷം ആണ് നമ്മൾ ഈ ഒരു കിഴങ്ങ് നമ്മൾ കുഴിച്ചിടാറ്. അപ്പോൾ നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവാറുണ്ട്. പിന്നെ ഇടയിൽ നമ്മൾ വളമൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല. മണ്ണിലുള്ള ആ ഒരു വളം കൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ വളരും. കണ്ടോ, നല്ല സാധാരണ മഞ്ഞളിനേക്കാളൊക്കെ നന്നായിട്ട് വളരും ഇത്. മഞ്ഞളിനെ കുറച്ചും കൂടി നമ്മൾ ജൈവവളങ്ങളാണെങ്കിലും നമ്മൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം, എന്നാലേ നമുക്ക് ഇത്തിരി ഒരു നല്ല കട്ടിയുള്ള കിഴങ്ങ് കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു കസ്തൂരി മഞ്ഞളുടെ കാര്യത്തിൽ നമ്മൾ ഇത്തിരി വളക്കൂറ് കുറഞ്ഞ മണ്ണിൽ പോലും നല്ല രീതിയിൽ വളരാറുണ്ട്. ഞാൻ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഇതിലൊക്കെ വളം പ്രയോഗിച്ചിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ കിട്ടുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ നല്ല ഹൈറ്റിൽ വളരും. നല്ല വലിയ ഇലകളൊക്കെ ആയിട്ട് നല്ല ഉയരത്തിൽ വളരും. ഒരു 2 അടി ഹൈറ്റ്, 2-3 അടി ഹൈറ്റിലൊക്കെ നല്ല വളക്കൂറുള്ള സ്ഥലത്ത് വളരും. വെള്ളക്കെട്ടില്ലാത്ത സ്ഥലമായിട്ട് കിട്ടിയാൽ മതി. അധികം വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അധികം വെള്ളക്കെട്ടില്ലാത്തതും അതുപോലെ തന്നെ മണ്ണ് ഇത്തിരി മണൽ ചായയൊക്കെയുള്ള കുറച്ച് മണലൊക്കെ മിക്സുള്ള മണ്ണിൽ നല്ല പോലെ വളരും. ഒരുപാട് ചെളിയായി കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അത് വളരാൻ പ്രയാസമാണ്. അപ്പോൾ ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഗ്രോ ബാഗുകളിലൊക്കെ നടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഗ്രോ ബാഗ് പറിച്ചപ്പോൾ അതിൻ്റെ ഗ്രോ ബാഗ് നിറഞ്ഞിരിക്കുന്ന രീതിയിലായിരുന്നു ഈ ഒരു കസ്തൂരി മഞ്ഞൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് വെച്ചാൽ ഇതൊന്നുമില്ല, അത് ജസ്റ്റ് നമ്മൾ പൊട്ടിക്കുക, ജസ്റ്റ് ഒന്ന് മിക്സിയിലടിക്കുക, അല്ലെങ്കിൽ ഒന്ന് അരയ്ക്കുക, അല്ലെങ്കിൽ കഴിഞ്ഞാൽ നമുക്ക് നല്ല പേസ്റ്റായിട്ട് കിട്ടും. നല്ല സ്മെല്ലുമാണ് ഇത്. നല്ല നമുക്ക് പല ഉപയോഗങ്ങളുണ്ട്. നമുക്കിത് ജസ്റ്റ് നമുക്ക് ഫേഷ്യൽ മുഖത്ത് നല്ല സ്കിന്നിൻ്റെ ഇത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ടോൺ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മുടെ മുഖമൊക്കെ നല്ല ഗ്ലോയിങ് ആയിട്ട് വരും ഈ ഒരു ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഫേസ് പാക്ക് പോലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമുക്കിത് സൗന്ദര്യവർദ്ധകമായിട്ടുള്ള പല ഉപയോഗങ്ങളും ഇതുകൊണ്ടുണ്ട്. ഞാനിത് സോപ്പ് ഉണ്ടാക്കാനൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് നമ്മൾ ഗ്ലിസറിൻ സോപ്പ് ബേസിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലുള്ള ഒരു ഗ്ലിസറിൻ സോപ്പ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ ഇത് ഉണക്കിയിട്ട് ഇത് നമുക്ക് ഡ്രയറിലോ അല്ലെങ്കിൽ ഇത് അരിഞ്ഞ് ഉണക്കി കഴിഞ്ഞാൽ നല്ല പൊടിയായി കഴിഞ്ഞാൽ പിന്നെ അത് വെള്ളം മിക്സ് ചെയ്ത് നമുക്ക് ഈ പറയുന്ന പോലെ ഫേസ് പാക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ എപ്പോഴും നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാം. പൊടിയായിട്ടുള്ളത് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ലോങ് ലൈഫുള്ള ഒരു സാധനമാണ്. എയർ ടൈറ്റാക്കി വെച്ചാൽ മതി, ലോങ് ആയിട്ട് നമുക്കിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ കസ്തൂരി മഞ്ഞളുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീടുകളിൽ ഇത് നട്ടുപിടിപ്പിക്കുക. അത് ഓൾറെഡി ഒരുപാട് പേരുടെയൊക്കെ കയ്യിലിപ്പോൾ കസ്തൂരി മഞ്ഞൾ, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ നമുക്ക് കൊടുത്ത് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും താല്പര്യമുള്ളവർക്ക് ഞാൻ പറഞ്ഞ പോലെ ഇതിലൊരു യെസ് എന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് എത്തിച്ചു കൊടുക്കാവുന്ന ഡീറ്റെയിൽസ് തരാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ കൃഷിയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ചാനലിനെ പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും thank you. Thanks for watching Info for Life.